നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഇന്റർനാഷണൽ ഫാമിലി ഡേ ആഘോഷം വർണ്ണാഭമാക്കി പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ അംഗമായ ജയൻ എഴുതിയ കവിതകളുടെ സിഡി പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അന്താരാഷ്ട്ര കുടുംബദിനം വ്യത്യസ്തങ്ങളായ പരിപാടികളോടെയാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ കൊണ്ടാടിയത്. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ ജീവനക്കാർക്കായി സംഘടിപ്പിച്ച പരിപാടി പെരിന്തൽമണ്ണ മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ അംഗമായ ജയൻ എഴുതിയ കവിതകളുടെ സിഡി പ്രകാശനവും ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ നിത്യരോഗികളായ അംഗങ്ങൾക്കുള്ള ഒരു മാസത്തേക്കുള്ള മരുന്നും ചടങ്ങിൽ വെച്ച് നൽകി. സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രാധാന്യം സമൂഹത്തിന് പകർന്നു നൽകാനുള്ള അവസരം ഇത്തരത്തിലുള്ള കൂടിച്ചേരലിലൂടെ ഉണ്ടാക്കുകയാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ. ചടങ്ങിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ GM Shamseer, AGM Shamnas, operations manager Anas എന്നിവരും സംബന്ധിച്ചു. വൈകിട്ട് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ ജീവനക്കാരുടെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ഫാമിലി ഡേക്ക് മാറ്റേകി. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.